നിങ്ങളെ കോഴിക്കോട് ഒളവണ്ണ.
കോഴിക്കോട് കോഴിക്കോട് നിന്നൊക്കെ ആള് വരുന്നുണ്ട്. ബീച്ച് അടുത്തുണ്ടായിട്ടും നമ്മൾ ഈ പ്ലേസ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പൊ ഇവിടെ എന്തൊക്കെ വ്യൂസ് ആണ് വരുന്നത്. നിങ്ങൾ ലൈറ്റ് കണ്ടോ? സൂപ്പർ ആണോ? സൂപ്പർ ആണോ? ഇഷ്ടായി. ഇനി വരില്ലേ?
എന്താ മോൻ്റെ
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഫാമിലി ആയിട്ട് വന്നിട്ട്?
നല്ല ഉഷാറാണ്. വൈകിട്ട് ഈവനിങ് പിന്നെ എന്റർടൈൻമെന്റിന് പറ്റിയ സ്ഥലമാണ്.
നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ വള്ളുവമ്പ്രം.
അപ്പൊ നമ്മള് ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ പഠിക്കല് അപ്പം അവിടെ നിന്നൊക്കെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്.
ഞാൻ പഠിക്കല്.
അപ്പൊ അത്രയ്ക്കും വ്യൂ ആണ്. അപ്പൊ
ഇവിടെ വന്നിട്ട് നല്ല ഉഷാറാണ്. തൊട്ടടുത്ത് വിമാനം കാണാൻ കുട്ടികൾക്ക് ഒരാഗ്രഹം, വൈഫിനൊക്കെ. അപ്പോൾ തൊട്ടടുത്ത് കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട് വന്നു. നല്ല എൻജോയ് ചെയ്തു എല്ലാവരും.
നിങ്ങളെ റിവ്യൂ എന്താ?
ആ,
അത് സൂപ്പർ.
സൂപ്പർ അല്ലേ?
വീഡിയോസ് അല്ലേ?
இங்கே இங்கே சொல்லு, இங்கே சொல்லு.
சொல்லு சொல்லு. இங்கே தம்பி பாரு.
സൂപ്പറാവാ?
நீ சொல்லு, நீ சொல்லு தம்பி.
സൂപ്പർ. ഇപ്പൊ ഫാമിലീനൊക്കെ ആയിട്ട് വരാൻ പറ്റിയ പ്ലേസ് ആണ് കേട്ടോ ഇവിടെ.
സൂപ്പർ சொல்லு.
എല്ലാവരും ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ.
ഇവിടെ എല്ലാവർക്കും വന്നാൽ നല്ല ഉഷാറായിട്ട് കാണാം. അതെ.
അല്ലടോ
ഒരു റിവ്യൂ. നിങ്ങളെവിടെ സ്ഥലം പറഞ്ഞാൽ മതി. മുങ്ങി പോന്ന ഇവര് താമരശ്ശേരിയിൽ നിന്ന് വന്നാട്ടോ.
പറഞ്ഞോടോ.
ഇതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡ്. ഇത് റൺവേക്ക് മണ്ണെടുത്താണ്ടായ ഒയ്യാണ്. ഇതൊക്കെ ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇടയിലൊരാളുണ്ട് കേട്ടോ. അപ്പോൾ കേസ് നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? വിമാനം ഇറങ്ങുന്ന സ്ഥലത്താണ് കേട്ടോ.
വിമാനം ഇറങ്ങണ എയർപോർട്ടിലല്ലേ?
ഇവിടുന്ന് ഇറങ്ങിയിട്ടല്ല അവിടെ ഇതാവുള്ളൂ.
ഇവിടെ അതെ.
അപ്പൊ നമ്മളിപ്പോ നമ്മളെ കുട്ടേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളതെന്നുള്ള ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്താണ് വിമാനമൊക്കെ ഏറ്റവും അടുത്തുനിന്ന് കാണാൻ പറ്റിയൊരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വിമാനം പറന്ന് ലാൻഡ് ചെയ്യുന്നത് കാണാൻ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നവരാണ് കേട്ടോ ഇതൊക്കെ. പല ദൂരെ നിൽക്കുന്നു, അതായത് കോഴിക്കോട്, എന്താ പറയുക, വയനാട്ടിൽ നിന്നൊക്കെ ടീം വരാറുണ്ട് ഇവിടേക്ക് ഈ കാഴ്ച കാണാനും വേണ്ടി. അപ്പോൾ പല ദൂരെ നിൽക്കുന്ന വരെ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ എല്ലാവരും മേപ്പോട്ട് നോക്കണം. ഏ അതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സ്ഥലം ഏറ്റെടുത്തൊരു ഇതാണ് കേട്ടോ റൺവേ വികസനത്തിനും വേണ്ടി. അപ്പോൾ ഏത് നിമിഷവും ഇത് ക്ലോസ് ചെയ്യും. നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഇവിടെയൊക്കെ വേലി കെട്ടി തരം തിരിച്ചിട്ടുണ്ട്. ഓരോരോ വീടും കാര്യങ്ങളൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് സ്ഥലം ഏറ്റെടുത്ത വീടുകളൊക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞാലൊരു റിസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. അതായത് ഇപ്പോൾ കണ്ടില്ലേ ഒരു വിമാനം ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നുണ്ട്. വിമാനം പോകുന്ന കാഴ്ച കാണാൻ എന്ത് രസമാണ്. അപ്പോൾ ഇത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് എങ്ങനെ വരലെന്ന് ചോദിച്ചാൽ കോടങ്ങാട് നിന്ന് ചെമ്മാട് റോട്ടിന് കയറിയാൽ മുക്കൂട് എത്തുന്നതിന് മുമ്പ് ഇങ്ങനൊരു ക്രോസ് റോഡ് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് റോഡ് ബെൽറ്റ് റോഡ് കാണാം. അപ്പോൾ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് ഇവിടേക്ക് പോരേണ്ടത് കേട്ടോ. കൊണ്ടോട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒന്നര കിലോമീറ്ററിൻ്റെ ദൂരേ ഉള്ളൂ. ഇവിടെ മാത്രമല്ല കാഴ്ച കാണാൻ പറ്റിയ ഏരിയ. വിമാനത്താവളത്തിന് വേണ്ടി മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തൊരു സ്ഥലമുണ്ട്, ബങ്കുളം എന്ന് പറയും. അപ്പോൾ അവിടെയും ഇതിനെക്കാട്ടും നല്ല രീതിയിൽ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നൊരു കാഴ്ച വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ലാസ്റ്റ്. അപ്പോൾ അതും കാണാൻ ശ്രമിക്കുക. ഇവിടെ കണ്ടില്ലേ, വേലി കെട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ സൈഡിൽ. ഇതൊക്കെ സ്ഥലം ഏറ്റെടുത്ത് പോയതാണ്. ഇവിടെയൊക്കെ ഇനി റൺവേ വരും. അപ്പോൾ ഈ റോഡൊക്കെ ഇനി ക്ലോസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ വലത്തെ ഭാഗത്താണ് കേട്ടോ ഈ ഒരു ഗ്രൗണ്ട് കാണുന്നത്. നമ്മൾ നേരത്തെ പോയ ഗ്രൗണ്ട് കാണുന്നത് കണ്ടില്ലേ, സൈഡിലൊക്കെ കാറുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ കാഴ്ച കാണാനും വേണ്ടി വന്ന ആളുകളാണ്. അപ്പോൾ ഇതാണ് ആ ഗ്രൗണ്ട്. ഇവിടെ കണ്ടില്ല വേലി, ഞാൻ പറഞ്ഞ വേലിയാണത്. അപ്പോൾ ഇതൊരു റിസ്ട്രിക്റ്റഡ് ഏരിയയാണ്, ടൂറിസ്റ്റ് പ്ലേസ് അല്ലാന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാമിലിനെ കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് ഇവിടെ. അപ്പം ഇനി നമുക്ക് ബംഗളത്തേക്ക് പോകുന്ന റൂട്ടൊന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് പോകണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ഹൈവേ പിടിച്ചു. ഹൈവേ എന്ന് തറയിട്ടാൽ പറഞ്ഞൊരു സ്ഥലം ഉണ്ട്. അപ്പോൾ തറയിട്ടാൽ ഇതാണ് കേട്ടോ തറയിട്ടാൽ എന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഈ ഒരു പള്ളി കഴിഞ്ഞ് വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞ് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് നമുക്ക് പോകേണ്ടത്. Police station Kumminiparamba Karippur police സ്റ്റേഷൻ്റെ കുറച്ച് മുമ്പായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടുന്നാണ് നമുക്ക് തിരിയാനുള്ളത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഫുള്ള് കാണിക്കുന്നുണ്ട്. കണ്ടില്ല, ഒരു പള്ളി കഴിഞ്ഞു, പിന്നെ ഒരു തട്ടുകട ഉണ്ട് ഇവിടുന്ന് വലത്തോട്ട്. അപ്പോൾ ഇവിടെ ഈ തിരിയുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതായത് സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞാണ്ട്. കാരണം ഇത് ചെറിയൊരു ഇടവയായതുകൊണ്ട് തന്നെ ഒറ്റ ഒരു ഫോർ വീലർ മാത്രമേ പോകാനുള്ള ഗ്യാപ്പുള്ളൂ. അപ്പോൾ സന്ദർശകർക്ക് വണ്ടിയായിട്ട് പോകാനുള്ള അനുവാദം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ ഒരട്ടം പെട്ടു. അങ്ങനെ പോയി ഇങ്ങനെ ഒരു സ്ഥലം കാണാം ഇവിടെ, ഒരു കാട് മാതിരി സ്ഥലം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു ഏരിയ വരുന്നത്. ജസ്റ്റ് നടക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട്. ഇവിടെ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ ഫുള്ള് ആളുകളാണ് കേട്ടോ കാഴ്ച കാണാനും വേണ്ടി. ഇവിടെ കണ്ടില്ലേ, നേരെ കാണുന്നതാണ് റൺവേ. വിമാനം അവിടെ ലാൻഡ് ചെയ്തതൊക്കെ ഇവിടുന്ന് കാണാം. അപ്പോൾ വിമാനം ഇവിടുന്ന് ഏതൊക്കെയാണ് പറന്ന് ഉയരാനുള്ളത് ഒക്കെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ പറന്ന് പോകുന്നു.
അപ്പോൾ ഒരു വിമാനം ഇങ്ങനെ പറക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്.
എയർപോർട്ടിന്റെ ബാക്ക് സൈഡ്
നേരാണെങ്കിൽ നല്ല വേഗം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ല കുളം, ഇതാണ് വെങ്കുളം എന്ന് പറയുന്നത്. റൺവേക്കും വേണ്ടി മണ്ണെടുത്ത് ആയതാണ് കേട്ടോ ഈ കുഴി.
ആളുകൾ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ല, കുറേ ആളുകൾ കാണാനും വേണ്ടി ചെയ്യാണ്.
അതിന് വേണ്ടിയിട്ട് റെഡി
അപ്പോൾ ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്, ഓരോന്നും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നടക്കും
മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മതിലൊക്കെ കാര്യങ്ങളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
മതിലാണ്. ഇങ്ങോട്ടൊന്നും ശരിക്കും
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു കുണ്ടുള്ള ഇതിൻ്റെ സൈഡിലാണ്.
ഭീഷണി നേരിടും.
അപ്പോൾ ഏത് നിമിഷവും മണ്ണൊക്കെ ഇടിയാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ സന്ദർശകരൊക്കെ ശരിക്കും ഇവിടെ വിലക്കാണ് കേട്ടോ ഈ മഴക്കാലത്തൊക്കെ.
രണ്ട് പുള്ളികൾ കാണില്ലേ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ വിമാനം എന്ന് വിചാരിച്ചാൽ മതി.
അപ്പോൾ മഴക്കാലത്തൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഒരു വിമാനം ഇങ്ങനെ പോകുന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടി.
കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, വിമാനം ഇങ്ങനെ ഇറങ്ങാനും വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
അത് ഓൽക്ക് ഇറങ്ങാനുള്ളത് ഇറങ്ങാൻ ഇറങ്ങുകയാണ് എന്നുള്ളതിന്റെ അടയാളം കാണുന്നാവൂലേ ആ ലൈറ്റ്.
എന്ത് അത് ഓൾറെഡി ഉണ്ടാവുമല്ലോ എല്ലാ വിമാനം. ഇറങ്ങാനുള്ള വിമാനമാണ് പോകുന്നത്. ഒന്ന് പറക്കാനും വേണ്ടി തിരിക്കാൻ പോയിട്ടുണ്ട്. അതിൻ്റെത് നമുക്കൊന്ന് നോക്കാം.
ആ തിരിക്കാൻ പോയ വിമാനമാണ് കേട്ടോ പറന്ന് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കൊരു അഞ്ച് മണി നേരത്തെ, അതായത് വൈകുന്നേരം അഞ്ച് മണി നേരത്തൊക്കെ എത്തണം, എന്നാലേ ഈ കാഴ്ചകളൊക്കെ ശരിക്കും കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴേക്ക് നേരം വൈകിയിരുന്നു, അതുകൊണ്ട് തന്നെ ശരിക്കും വീഡിയോയിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും വൈകുന്നേരം വരാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.